വാടക ഒഴിപ്പിക്കുന്നതിന് പോകണം, തെരുവ് നായ പ്രശ്നത്തിനും പോലീസ് വേണം, അത് ഫ്ലാറ്റ് ഒഴിപ്പിക്കലും പിടിച്ചെടുക്കലും അതിന് എല്ലാ പ്രൊട്ടക്ഷൻ കൊടുക്കലും ഒക്കെയാണ് പോലീസിൻ്റെ പണി. ഞങ്ങൾക്കാണെങ്കിൽ ഏത് കാര്യത്തിനും അതിൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ ഞങ്ങളും ഇതേ ചോദ്യങ്ങൾ തന്നെയാണ് നേരിടുന്നത്. അപ്പോൾ പ്രയോറിറ്റൈസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യം പോലീസിന് കഴിയുന്നില്ല, മാധ്യമങ്ങൾക്കും ഇപ്പോൾ കഴിയാത്ത ഒരു അവസ്ഥയുണ്ട്. പണ്ട് പോലീസ് ചേരുന്ന നമ്മുടെ ഒരു നാട്ടിലെ ഒരു നല്ല പോലീസുകാരനുണ്ടെങ്കിൽ അവിടുത്തെ ചെറിയ ചെറിയ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുന്നവനെ പേടിപ്പിച്ച് നിർത്തുക എന്നുള്ളൊരു ഉത്തരവാദിത്വം അവനുണ്ടായിരുന്നു. ഇപ്പം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പോലീസിനെ കിട്ടില്ല. കാരണം അത്തരം കാര്യങ്ങളൊക്കെ ഗുണ്ടകളാണ് ഇപ്പം ചെയ്യുന്നതെന്ന് പറയാം. കാരണം വെച്ചാൽ മറ്റൊരു ഗുണ്ടയുണ്ടെങ്കിൽ വേറൊരു വലിയ ഗുണ്ടയായിരിക്കും അവനെ പേടിപ്പിച്ച് നിർത്തുന്നത്. അല്ലാതെ പോലീസിന് അതിനൊന്നും നേരമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ADGP ആയിരുന്ന സന്ധ്യ ഒരിക്കൽ എഴുതിയ ഒരു കാര്യം ഞാൻ ഓർക്കുകയാണ്. ലണ്ടനിൽ അവരുടെ ഒരു സുഹൃത്ത് ചെന്നപ്പോഴേ അവരുടെ മൊബൈൽ കാണാതെ പോയി. ആ മൊബൈൽ കാണാതെ പോയതിന് പോലീസ് സ്റ്റേഷനിൽ, അവിടുത്തെ ലണ്ടനിലെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പരാതി അവർ വളരെ സശ്രദ്ധം കേട്ടു, എല്ലാം എഴുതിയെടുത്തു. വളരെ സന്തോഷമായിട്ട് അവർ ഇത്രയും നല്ല പെരുമാറ്റം പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ അവർ പോകാൻ എണീറ്റപ്പോൾ ഈ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു, ഇതിവിടെ എപ്പോഴും നടക്കുന്ന ഒരു കാര്യമാണ്, അത് ഞങ്ങളത് അന്വേഷിക്കാറില്ല, ഇതും ഞങ്ങൾ അന്വേഷിക്കാൻ പോകുന്നില്ല എന്നാണ്. കാരണം അവർക്ക് പോലീസ് എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ മുൻഗണന അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആ പോലീസിൻ്റെ സമയം എങ്ങനെയാണ് വിനിയോഗിക്കേണ്ടത് എന്ന്, അങ്ങനെ ഒരു മുൻഗണന എന്ന് പറയുന്നത് നമുക്ക് ഇല്ല. അത് ഒരുപക്ഷെ അനുവദിച്ച് കിട്ടുന്നതിന് നിങ്ങളൊക്കെ ഒരുപാട് ശ്രമിക്കേണ്ടി വരും എന്നെനിക്ക് തോന്നുകയാണ്. അപ്പോൾ ഈ കേൾക്കാനാണല്ലോ നിങ്ങളിത് നടത്തുന്നത്. കേൾക്കുക എന്ന് പറയുന്നത്, ലിസണിങ് എന്ന് പറയുന്നത് ഇപ്പോൾ ഏതാണ്ട് അന്യം നിന്ന് പോകുന്ന ഒരു ഗുണമാണ്. എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. സോഷ്യൽ മീഡിയ ആണെങ്കിൽ നമുക്കിങ്ങനെ ഒന്നും പറയാനില്ലെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കേൾക്കാൻ വേണ്ടിയുള്ള ഒരു സന്നദ്ധത, അതിനെ ഞാൻ ആദ്യമായിട്ട് വീണ്ടും ഞാൻ അനുമോദിക്കുകയാണ്. കേൾക്കാൻ ഉള്ളൊരു സന്നദ്ധത. ഞങ്ങളും ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ തന്നെ പണ്ട് മീഡിയ അങ്ങോട്ടെല്ലാവരെയും എന്താണ് കൊടുക്കുന്നതാണെന്ന് പറയുന്നു, അങ്ങനെയൊന്നുമല്ല. ഇപ്പം ഞങ്ങൾക്ക് നല്ലതുപോലെ തിരിച്ച് കിട്ടുന്ന ഒരു കാലം കൂടിയാണ്. മീഡിയ ബാഷിംഗ് എന്ന് പറയുന്നതും വളരെ ഒരു ട്രെൻഡായിട്ട് മാറിയിട്ടുണ്ട്, പോലീസിന് കിട്ടുന്നത് പോലെ തന്നെ. അപ്പോൾ ഈ കേൾക്കുന്നതിൻ്റെ ഒരു ഗുണം ഞാൻ പറഞ്ഞത്, നമുക്കറിയാം, ഒരു രോഗിയെ ഒരു ഡോക്ടറെ ചികിത്സിക്കുകയാണെങ്കിൽ ആ രോഗത്തെയാണ് ചികിത്സിക്കുന്നതെങ്കിലും ആ രോഗിയുടെ വികാരത്തെ തണുപ്പിക്കുന്നില്ലെങ്കിൽ അതൊരു നല്ല ഡോക്ടറാവുന്നില്ല. ശരിക്കും ആ ഇമോഷൻസിനെ അഡ്രസ്സ് ചെയ്യണം. ഇങ്ങനെ എനിക്കൊരു വന്നു, ഞാൻ വളരെ കൺസേൺഡ് ആയിട്ടുള്ള ഒരു ഒരു രോഗാവസ്ഥയിൽ വരുന്നതെന്ന് പറഞ്ഞാൽ എനിക്കതിനെക്കുറിച്ചുള്ള ഉത്കണ്ഠ വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഉത്കണ്ഠയെ കൂടി ശമിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കുകയും പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാലേ തൃപ്തിയാവുള്ളൂ. അതുപോലെയാണ് ഈ പോലീസിൻ്റെ കാര്യവും. അവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു നീതി നേടി അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി പോലെയാണ് പോലീസ് സ്റ്റേഷനിൽ ഒരു കാര്യത്തിന് വരുന്നത്. ആ സമയത്ത് അവിടെ വരുമ്പോൾ അവനെ കേൾക്കുക എന്ന് പറയുന്നത് തന്നെ അവൻ്റെ ശരിക്കും അവൻ്റെ വികാരത്തെ തണുപ്പിക്കാൻ വളരെ ഉപകരിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ആ കേൾക്കുക എന്നുള്ളൊരു സംസ്കാരത്തിലേക്ക് നിങ്ങൾ വരുന്നതിനെ ഞാൻ പ്രത്യേകം അനുമോദിക്കട്ടെ. ഈ മാധ്യമങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞു വരികയാണല്ലേ. ഈ മാധ്യമ വാർത്തകളിലെ ഞങ്ങൾ പറയാറുണ്ട്, ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യമുള്ളത് സിക്കാണെന്ന് പറയും. സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ സിനിമ, കോമഡി, ക്രിക്കറ്റ്, ഇതെല്ലാം സി ആണ്. വളരെ താല്പര്യമുള്ള വിഷയങ്ങളാണ്. ഇതിനേക്കാളൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു സി ആണ് ക്രൈം. ക്രൈമിൽ വളരെ വളരെ വലിയ താല്പര്യമാണ്. ഈ ക്രൈം വാർത്തകൾ വരുമ്പം പ്രേക്ഷകർക്കുള്ള താല്പര്യം കൊണ്ട് അത് ഈ ക്രൈം നടന്നാൽ, പ്രത്യേകിച്ച് ഒരു പ്രാധാന്യമുള്ള സെൻസേഷണൽ കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ അന്വേഷിച്ചിറങ്ങും. അപ്പോൾ പോലീസ് ഒരു വഴിക്ക് അന്വേഷിക്കും, മാധ്യമങ്ങൾ വേറൊരു വഴിക്ക് ആയിരിക്കും ചിലപ്പോൾ വാർത്തകൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്രതികളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ അവർ ഉന്നയിച്ചു തുടങ്ങും. പ്രതികളെ പിടിക്കാൻ അല്പം വൈകിക്കഴിഞ്ഞാൽ പോലീസ് ഇരുട്ടിൽ തപ്പുന്നു എന്നുള്ള മട്ടിൽ പറയും. അത് പ്രതിപക്ഷ പാർട്ടികളും ഇതേ തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കും. അങ്ങനെ ഈ അന്വേഷണ സംഘത്തിന് മേൽ ഇങ്ങനെ ഒരു സമ്മർദ്ദം വരുമ്പോൾ അതിനെ എങ്ങനെയാണ് നേരിടുക? കൃത്യമായ ഒരു ഉത്തരമൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. കാരണം ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മത്സരാധിഷ്ഠിതമായ ഒരു മാധ്യമപ്രവർത്തനത്തിൻ്റെയും പോലീസിങ്ങിൻ്റെയും ഒക്കെ കാലത്ത് നമുക്ക് ഇതൊക്കെ ഒരു ദിവസം കൊണ്ട് ഒഴിവാക്കാൻ കഴിയുന്ന ഒന്നല്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു ജഡ്ജി ഒരു തീരുമാനമെടുക്കുമ്പോൾ പബ്ലിക് കോൺഷ്യൻസ് എങ്ങനെയാണ്, പുറത്ത് നടക്കുന്ന ചർച്ചകൾ എങ്ങനെയാണ് എന്നൊന്നും ശ്രദ്ധിക്കരുത് എന്ന് പറയുന്നത് പോലെ നിയമത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്ന് മാത്രമേ പ്രവർത്തിക്കാൻ ഒരു ജഡ്ജിക്ക് കഴിയൂ എന്ന് പറയുന്നത് പോലെ പോലീസിനും നിയമത്തിൻ്റെ പരിധിക്കുള്ളിൽ തന്നെ നിങ്ങളുടെ വഴിക്ക് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഈ പറഞ്ഞ ഡിസ്ട്രാക്ഷൻസ് ഒന്നും നിങ്ങളെ ബാധിക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ പറയുള്ളൂ. ഒരിക്കലും രാജ്ദീപ് സർദേശായി ഞങ്ങൾക്കൊരു ക്ലാസ് എടുക്കാൻ വന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നതിൻ്റെ ശബ്ദങ്ങൾ പലരും ഉണ്ട്, മാധ്യമപ്രവർത്തകരിൽ തന്നെ പലരും ഉണ്ട്. ഈ സോഷ്യൽ മീഡിയയുടെ ലൈക്സിന് വേണ്ടിയിട്ട് നമ്മളുടെ ആ ലൈക്സിന് വേണ്ടി ശ്രമിക്കുക, അവരുടെ കയ്യടിക്ക് വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ രാജീവ് സർദേശായി ഞങ്ങളോട് പറഞ്ഞു, ഇത് നമ്മളൊരു സിനിമ കാണുമ്പോൾ അതിൻ്റെ ഒരു സറൗണ്ടിങ് സൗണ്ട് പോലെയാണ്, നമ്മളൊരു മെയിൻ നറേറ്റീവുമായിട്ട് അതിനൊരു ബന്ധം ഉണ്ടാകാൻ പാടില്ല, അതങ്ങനെ അവിടെ ഉണ്ടാവും. അതുപോലെ ഈ മാധ്യമങ്ങളൊരു വേറൊരു വഴിക്കാണ് പോകുന്നതെങ്കിൽ പോലും അത് ആ വഴിക്ക് പോകട്ടെ, അതൊരു സറൗണ്ടിങ് സൗണ്ടായിട്ട് മാത്രമേ നിങ്ങൾ എടുക്കാവുള്ളൂ. ഞാൻ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് തന്നെ നിന്നാൽ തീർച്ചയായിട്ടും അതിൻ്റെ അംഗീകാരം നിങ്ങൾക്ക് കിട്ടുകയും. പ്രൊഫഷണലിസം ഇക്കാര്യത്തിൽ കാണിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് അങ്ങനെ കാണിച്ചിട്ടുള്ള ആളുകളെ പിന്തുണയ്ക്കുന്നതിലും മാധ്യമങ്ങൾ മുന്നിൽ നിന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ തന്നെ ന്യൂസ് മേക്കർ അവാർഡ് കിട്ടിയ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവർ ഇപ്പം ഋഷിരാജ് സിംഗിനെ പോലെ ഒരാൾക്ക് കിട്ടിയത് അന്ന് അവരത് ചെയ്യുന്നതിനുള്ള പൊതുജനങ്ങളുടെ ഒരു അംഗീകാരം മുന്നിൽ കണ്ടുകൊണ്ടാണ് അതുപോലെ വോട്ട് കിട്ടി അവരതാവുന്നത്. അപ്പം അങ്ങനെ ഒരു ഇംപ്രഷൻ ഉണ്ടാക്കിയാൽ, അങ്ങനെ ഒരു ഇമേജ് ഉണ്ടാക്കിയാൽ പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ പണ്ടൊരിക്കലും മസൂറി അക്കാദമിയിൽ ഒരു കാര്യത്തിന് പോയപ്പം അവിടുത്തെ ഡയറക്ടറായിരുന്ന IPS ഉദ്യോഗസ്ഥനായ ഒരു R Mohan ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയും, IPS ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുന്ന ട്രെയിനിങ്ങിനകത്ത് പറയും, നിങ്ങൾ ആ ആദ്യത്തെ ഒരു 3 വർഷം നിങ്ങൾക്കൊരു 3-4 ഒരു സ്ഥലം മാറ്റമെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കൊള്ളാവുന്നൊരു ഓഫീസറാണെന്ന് ഉറപ്പിച്ചു എന്ന് പറയാം. ആദ്യത്തെ ഒരു 3-4 വർഷം. അപ്പോൾ അതിനവർ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ഒരു അരുവി ഇങ്ങനെ ഒഴുകി വരുമ്പോൾ ഒരു വലിയ കല്ല് അവിടെ ഇരിക്കുകയാണെങ്കിൽ ആ കല്ല് മാറില്ല. അതേസമയം ഈ കാര്യം നടക്കണം എന്നുള്ളവർക്ക് ഈ അരുവി ആ കല്ലിന് ചുറ്റും ഒരു വഴി കണ്ടുപിടിക്കുന്നത് പോലെ അവരത് കണ്ടുപിടിച്ച് എങ്ങനെയും പൊക്കോളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ നിലപാടിൽ നിന്ന് മാറേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെ ഒരു ഉറച്ച നിലപാടായിരിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. പിന്നെ ഉള്ളൊരു കാര്യം, ഈ മുൻപേ പറക്കുന്ന ചില വാർത്തകളുണ്ട്. കാരണം ഈ മത്സരത്തിൻ്റെ ചില കാര്യങ്ങളിൽ വളരെ അത്യുത്സാഹം കാണിക്കും. അത് ഒരു മോഷണമായാലും ഒരു പീഡനമായാലും ഒക്കെ നടന്നു കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ മാധ്യമങ്ങൾ ഇങ്ങനെ അന്വേഷിച്ച് തുടങ്ങും. പോലീസിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളും അല്ലാതെ കിട്ടുന്ന വിവരങ്ങളും CCTVയും എല്ലാം ചേർത്ത് മാധ്യമങ്ങൾ ഇങ്ങനെ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കും. ഇത്തരം നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ഒരു പക്ഷേ പുറത്തു വരുന്നത് അന്വേഷണത്തെ ബാധിക്കാം എന്നുള്ളത് ഞങ്ങൾ സമ്മതിക്കുന്നു. പക്ഷേ ആ സ്വതന്ത്രമായ ഒരു അന്വേഷണത്തിൽ ചിലപ്പോൾ അത് തടസ്സമാകാറുണ്ട് എന്നുള്ളതും ശരിയാണ്. അപ്പോഴും ഞാൻ പറയുന്നു, മുമ്പ് പറഞ്ഞത് തന്നെയാണ്, നമുക്ക് ഈ സാഹചര്യത്തിന് ഒരു വലിയ മാറ്റം അടുത്ത് ഉണ്ടാക്കാനായിട്ട് കഴിയില്ല. നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകുന്നു, ഇതൊന്നും നിങ്ങൾക്ക് ഉള്ളൊരു വിഷയമേ അല്ല എന്ന നിലയിൽ തന്നെ നീങ്ങിയാൽ തീർച്ചയായിട്ടും അതിനുള്ള അംഗീകാരം കിട്ടും. നിങ്ങളുടെ ഈ റിപ്പോർട്ട് ഞാൻ വായിക്കുകയായിരുന്നു. കേരള പോലീസിനെ ഒരു തരത്തിലും കുറ്റപ്പെടുത്താൻ കഴിയുന്നത്, നമുക്ക് കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നു മറ്റ് സംസ്ഥാനങ്ങളെ പോലെയല്ല, അതുകൊണ്ട് ഇവിടെ ഇത്രയും കുറ്റകൃത്യം കൂടുതലാണെന്നൊക്കെ പറയും. പക്ഷേ അത് നമ്മളുടെ ഒരു എഫിഷ്യൻസിയാണ് കാണിക്കുന്നതെന്ന് പലരും സമ്മതിച്ചു തരാറില്ല. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, മാധ്യമപ്രവർത്തനത്തിൻ്റെ ഇന്നത്തെ ഈ കാലത്തെ നമ്മൾ പറയില്ലേ എക്സിജൻസീസ് എന്ന് പറയില്ലേ, എക്സിജൻസീസ് അല്ലെങ്കിൽ ഓക്കുപേഷണൽ ഹസാർഡ് എന്നൊക്കെ പറയുന്നത് അങ്ങനെ മാത്രം അതിനെ എടുത്താൽ മതി. പിന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ പരാതി ഞങ്ങളെപ്പോഴും മാധ്യമങ്ങളിൽ വരുന്ന ഒരു സംഭവമാണ്. അത് അങ്ങനെ വരുമ്പോൾ ഉടനെ തന്നെ അതിൻ്റെ പേരിൽ ഉടനെ നടപടി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ പോലീസിനെതിരെ കേസ് വരും. അതിൽ ചിലതൊക്കെ കള്ളക്കേസാവും. നിങ്ങൾ അടുത്ത ഇടം നിലമ്പൂരിൽ ഉയർന്ന ഒരു വിവാദമായ പീഡന പരാതിയെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാം. പക്ഷെ ഞങ്ങളുടെ ഒരു സങ്കടം, അതിനകത്ത് കാമ്പില്ല എന്നുള്ള അറിഞ്ഞുകൊണ്ട് തന്നെ പല മാധ്യമങ്ങളും കൂടെ നിന്നിട്ട് പോലും അത്രയും ഒരു കേസിൻ്റെ യഥാർത്ഥ വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വരുന്നില്ല. അല്ലെങ്കിൽ അതിൻ്റെ ഇരകൾ, അതിനനുഭവിച്ചവർ തന്നെ അതിനെതിരെ വളരെ ശക്തമായി രംഗത്ത് വന്ന് ഫൈറ്റ് ചെയ്യുന്നില്ല. ഇപ്പം ഞങ്ങൾ പല മാധ്യമങ്ങളും വേറെ തരത്തിൽ പോയപ്പോഴും അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കി കൃത്യമായ ഒരു നിലപാടെടുത്ത മാധ്യമമാണ് ഞങ്ങളുടേതൊക്കെ. എന്നിട്ടും അതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ ഇനിയെങ്കിലും പുറത്തു വരും എന്ന് ഞങ്ങൾ വിചാരിക്കുകയാണ്. പിന്നെ രാഷ്ട്രീയ സമ്മർദ്ദം, അത് ഈ വളരെയധികം രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് നിങ്ങൾക്കറിയാം. അത് ഏത് പാർട്ടി അധികാരത്തിൽ വന്നാലും പോലീസിൻ്റെ മേൽ അതിൻ്റെ സമ്മർദ്ദമുണ്ടാവും, സ്വാധീനമുണ്ടാവും. പക്ഷെ അത് നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ അത്രയ്ക്ക് പ്രയാസമുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഈ വർഷങ്ങളായിട്ട് ഇവിടെ കേരളത്തിൽ ഉണ്ടായിരുന്ന ആഭ്യന്തരമന്ത്രിമാരുമൊക്കെ ആയിട്ട് വളരെ അടുത്ത് ഇടപഴകുമ്പോൾ എനിക്ക് തോന്നിയിരിക്കുന്നത് അവർ പോലും ഒരു മയത്തിൽ, ഇപ്പോൾ വളരെ അടുപ്പം രമേശ് ചെന്നിത്തല, തിരുവഞ്ചൂർ രാധാകൃഷ്ണനോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കോടിയേരി ബാലകൃഷ്ണനോ ആയിക്കോട്ടെ, അവരൊക്കെ ഞാൻ നോക്കുമ്പോഴത്തേക്കും വളരെ എന്താണ് അവരുടെയും ഒരു കാര്യമാണ്. എല്ലാവരും വന്ന് പറയുമ്പം അവർക്കത് പറയാതിരിക്കാൻ പറ്റില്ല. കോടിയേരി ബാലകൃഷ്ണൻ എനിക്ക് വളരെ വളരെ വ്യക്തിപരമായിട്ട് വളരെ അടുപ്പമുള്ള ഒരാളായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയും, അദ്ദേഹം ആഭ്യന്തരമന്ത്രിയാകുമ്പം എൻ്റെ പേരിൽ പലരും, പ്രത്യേകിച്ച് കണ്ണൂരിലുള്ള SP ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരോട് പറയും, എൻ്റെ പേരിൽ പലരും നിങ്ങളുടെ അടുത്ത് വരും എൻ്റെ പേരും പറഞ്ഞുകൊണ്ട്. പക്ഷേ അങ്ങനെ വന്നോട്ടെ, ഞാനും ചിലപ്പം അവർ പറഞ്ഞതുകൊണ്ട് വിളിച്ചു പറയും, പക്ഷെ നിങ്ങൾ അത് നോക്കിയും കണ്ടുമേ ചെയ്യാവുള്ളൂ എന്നാണ് അവിടുത്തെ എല്ലാ ഉദ്യോഗസ്ഥന്മാരോടും അദ്ദേഹം പറയുക. അങ്ങനെ നോക്കിയും കണ്ടും ചെയ്യണം, അത് നമുക്ക് ചെയ്യേണ്ടി വരും. പക്ഷേ ഏതെങ്കിലും ഒരു പ്രാദേശിക നേതാവ് ഞാനാണ് ഈ സർക്കാരിൻ്റെ ഇവിടുത്തെ ഏജൻറ്റ് എന്ന നിലയിൽ സ്വാധീനം ചെലുത്തുകയും അതിനുവേണ്ടി എല്ലാ തരത്തിലുള്ള വഴിതെറ്റിക്കലും നടത്തുവാണെങ്കിൽ അതിനെ നേരിടാനുള്ളൊരു ആർജവം നിങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാണിക്കണം. അങ്ങനെ കാണിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരോടൊപ്പം മാധ്യമങ്ങൾ നിൽക്കും. അത്തരം സമയത്തൊന്നും മാധ്യമങ്ങൾ രാഷ്ട്രീയക്കാരുടെ കൂടെ അല്ല നിൽക്കുക എന്നും കൂടെ നിങ്ങൾ ആലോചിക്കുക, ഓർത്തോണം. കാരണം പോലീസിനേക്കാൾ കൂടുതൽ ഞങ്ങൾ പലപ്പോഴും എതിർക്കുന്നത് രാഷ്ട്രീയ നേതാക്കളെയാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ നിങ്ങൾക്കൊരു പിന്തുണ നിങ്ങൾക്ക് ഉറപ്പാക്കാം. പിന്നെ ഇവിടെ നിങ്ങൾ പറഞ്ഞ ജോലി സമ്മർദ്ദവും ജോലി ഭാരവും അതിൻ്റെ ഈ ആത്മഹത്യ ചെയ്യുന്ന പോലീസുകാരുടെ എണ്ണം, ഇതിൻ്റെ നിങ്ങളുടെ റിപ്പോർട്ടിൽ ഇതെല്ലാം ഉണ്ട്. നിങ്ങളതൊക്കെ നന്നായി തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നതും കൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതലായിട്ട് കടക്കുന്നില്ല. ഈ മാറ്റമില്ലാത്ത അംഗസംഖ്യ, വർദ്ധിക്കുന്ന ജോലിഭാരം, ഈ സൈബർ ക്രൈമും പോക്സോ കേസും ഒന്നുമില്ലാത്ത സമയത്ത് നിശ്ചയിച്ച ആ സ്ട്രെങ്ത് വെച്ചിട്ടാണ് പല പോലീസ് സ്റ്റേഷനുകളും പിന്നെ ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അവിടെ അവർ ഈ മാർച്ച് തടയാനും ഈ വിശേഷങ്ങൾക്ക് പോകാനുമൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് എപ്പോഴാണ് ഈ കേസ് അന്വേഷിക്കാനായിട്ട് സമയമുള്ളതെന്ന് ഞങ്ങൾ തന്നെ ആലോചിക്കാറുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നിങ്ങൾ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ തന്നെ ഇടപെട്ട് ഒരു മാറ്റം വരുത്താനുള്ള ശ്രമങ്ങൾ തുടരുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എനിക്കറിയാത്തൊരു കാര്യമാണ് ഈ പരിഷ്കാരം SI എന്നത് മാറിയിട്ട് CI-മാർക്ക് സ്റ്റേഷനുകളുടെ ചുമതല വന്നത്. അത് ഗുണകരമാണോ ഇല്ലയോ എന്നുള്ളത്, എന്തുകൊണ്ടാണത് അങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു SI ആയി വന്ന് വളരെ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കേണ്ട ആ സമയത്തൊരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചു കൊടുത്താൽ പലരും വളരെ നന്നായി അത് ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് പകരം അവരെ ആ സമയത്ത് അവർക്കൊരു പ്രത്യേകിച്ച് ഉത്തരവാദിത്വമൊന്നുമില്ല, എല്ലാം CI-മാരാണ് ചെയ്യേണ്ടത്. അപ്പോൾ CI ആണെന്നുണ്ടെങ്കിൽ സ്റ്റേഷനിലെ വണ്ടിയുടെ പെട്രോൾ അടിക്കുന്നത് മുതൽ അവിടുത്തെ എല്ലാ കാര്യവും CIയുടെ ഉത്തരവാദിത്വമായിട്ട് മാത്രം മാറുമ്പോൾ ഈ വളരെ ഊർജ്ജസ്വലരായിട്ട് പോലീസ് സേനയിലേക്ക് വരുന്ന ഈ SI-മാർക്ക് അവരുടെ ആ ചെറുപ്പത്തിൽ തന്നെ ഇപ്പം എല്ലാം വളരെ ചെറുപ്പത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ഒരു ട്രെൻഡ് നിലനിൽക്കുന്ന ഒരു സമയത്ത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മാറ്റം അതിന് വന്നതെന്ന് എനിക്കറിയില്ല. അത് നിങ്ങൾ പോലീസ് സംഘടനകൾ തന്നെയാണ് അതിന് ഉള്ളൊരു ഉത്തരം കണ്ടുപിടിക്കേണ്ടത്. ഇനി എനിക്ക് നിങ്ങൾ പോലീസിനോട് പറയാനുള്ളത്, നിങ്ങൾ കേൾക്കാനാണല്ലോ ഇരിക്കുന്നത്, രണ്ട് മൂന്ന് കാര്യങ്ങൾ, അത് സ്ഥിരമായിട്ട് നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കാം. ഒന്ന്, ഞാൻ ഈയിടെ നമ്മുടെ ശാരദാ മുരളീധരൻ ഒരു ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് വിരമിച്ചതിൻ്റെ ആ ദിവസം ഞാൻ അവരുടെ ഒരു അഭിമുഖം എടുത്തിരുന്നു. അപ്പോൾ അവർ അവരുടെ ആ കരിയറിൻ്റെ ചില കാര്യങ്ങളിലേക്ക് പിന്തിരിഞ്ഞ് നോക്കിയപ്പോൾ അവർ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് അതർ സൈഡ് എന്ന് പറയുന്നതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കണം. അവർ സബ് കലക്ടറായിട്ട് ഈ സർവീസിൽ വന്ന ഉടൻ തന്നെ അവരുടെ മുമ്പിൽ വന്ന ഒരു പ്രശ്നം, ഒരു വീട്ടിൽ നിന്ന് പ്രായമായ അച്ഛനും അമ്മയെയും വീട്ടിൽ നിന്ന് പുറത്താക്കാനായിട്ട് മകൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവർ വളരെ കരഞ്ഞുകൊണ്ട് ഈ സബ് കലക്ടറുടെ അടുത്ത് വന്ന് പറയാണ്, ഞങ്ങൾ ഇത്രയും പ്രായമായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞങ്ങളെ കുടിയിറക്കുന്നു, ഞങ്ങളെ അവിടെ ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കാതെ ഈ മകനും കല്യാണം കഴിച്ച മകളും കൂടെ കൂടി ഞങ്ങളെ ഇറക്കി വിടുന്നു എന്നാണ്. അപ്പോൾ അവരുടെ സങ്കടം കണ്ട് അപ്പോൾ തന്നെ ഇത് വളരെ മോശമാണല്ലോ, അപ്പോൾ സബ് കലക്ടറായിരിക്കുന്ന ഒരവസ്ഥയാണ്, എന്തായാലും ഇത് അനുവദിക്കാൻ പാടില്ല എന്നുള്ളൊരു വിചാരം മനസ്സിൽ വന്നപ്പോൾ തന്നെ അവർ എന്തുകൊണ്ടോ അവർ പറയാ എന്തോ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് അതിൻ്റെ മറുവശം ഒന്ന് അന്വേഷിക്കാം എന്ന് തീരുമാനിച്ചു. മറുവശം അന്വേഷിച്ചപ്പോൾ സംഭവിച്ചത്, ഈ മകൻ ഈ ജാതിയിൽ താഴെയുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ആ ജാതിയിൽ താഴെയുള്ള പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന മകനെ എൻ്റെ വീട്ടിൽ കയറ്റില്ല എന്ന വാശിയാണ് ഈ അച്ഛനും അമ്മയ്ക്കും. അതുകൊണ്ട് ഉണ്ടാക്കിയ കള്ളപ്പരാതി, അതായത് വാദി ശരിക്കും പ്രതിയാവുകയാണ് ചെയ്തത്. ആ മകനെയും മകളെയും ആ വീട്ടിൽ കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഉണ്ടാക്കിയ കള്ളപ്പരാതിയായിരുന്നു അത്. അപ്പോൾ അവർ പറയുന്നു, ആദ്യമായിട്ട് എനിക്ക് തോന്നി അതിങ്ങനെ അതർ സൈഡും കൂടി ഒന്ന് ആലോചിക്കണമല്ലോ എന്ന്. അപ്പോൾ പോലീസിന് പലപ്പോഴും സംഭവിക്കുന്നത് ഈ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഒരു എടുത്തുചാട്ടം പോലീസിനുണ്ടാവും. സാധാരണക്കാരായ ഒരു പരാതി, ഒരാൾ സാധാരണക്കാരന് ഒരു പരാതിയായി വന്നു കഴിഞ്ഞാൽ അന്വേഷിച്ചിട്ട് പറയാം എന്നൊക്കെ പറഞ്ഞ് വിടുമ്പോൾ സ്വാധീനമുള്ള ഒരാൾ, അതിപ്പോൾ രാഷ്ട്രീയക്കാരായിക്കോളെ, ഞങ്ങളെപ്പോലെ മാധ്യമപ്രവർത്തകർ ആയിക്കോട്ടെ, ആ ഒരാൾ ഫോൺ വിളിച്ച് പറഞ്ഞാൽ തന്നെ നിങ്ങൾ ഉണർന്നെണീറ്റ് അതിനെക്കുറിച്ചിട്ട് അത് എതിർ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു നിരപരാധിയാണെങ്കിൽ പോലും അവർക്കെതിരായിരിക്കും ആ പോലീസ് എന്നൊരു ചിന്ത ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് നിങ്ങളത് മാറ്റിയെടുത്തേ മതിയാവുള്ളൂ. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് അടുത്തിടെ കേരളം ചർച്ച ചെയ്ത ഈ പേരൂർക്കടയിലെ ദളിത് പീഡനം. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നിങ്ങളുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, അതിപ്പോൾ വകുപ്പ് തല അന്വേഷണത്തിൽ ഇരിക്കുന്ന കാര്യമായതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല എന്ന് ഈ 97-ാമത്തെ പേജിൽ നിങ്ങളുടെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് നിങ്ങൾക്ക് ഇപ്പോൾ അത് കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കാം. പക്ഷേ നിങ്ങൾ വളരെ കാര്യമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. ഇപ്പോൾ ഈ അന്വേഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, മാറ്റിവെക്കാം. രണ്ടാമതൊന്ന്, സദാചാരം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പോലീസ് പലപ്പോഴും മുമ്പിൽ നിൽക്കുന്നുണ്ട്. ഒരുപാട് ഒരു സ്ത്രീ അതേ ഭർത്താവിനെതിരെ ഒരു ഗാർഹിക പീഡനത്തിൻ്റെ പരാതിയുമായി വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരെ അങ്ങ് ഉപദേശിച്ച് സദാചാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമം പല സ്ഥലത്തും പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. അത് ഈ വിസ്മയ കേസ് മുതൽ ആലുവയിലെ മെൽഫിൻ എൻ്റെ ആത്മഹത്യ വരെ പല കേസുകളിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പോലീസ് സ്റ്റേഷൻ്റെ പടി ഇങ്ങനെ ഒരു കാര്യത്തിന് അവർ ചവിട്ടണമെന്നുണ്ടെങ്കിൽ അവർ മാനസികമായിട്ട് എത്ര മോശമായ അവസ്ഥയിലായിരിക്കും എന്ന് മനസ്സിലാക്കാനുള്ള ഇമോഷണൽ ഇൻ്റലിജൻസ് പോലീസിന് വേണം. അത് എന്നിട്ട് വേണം അവരെ പിന്തുണച്ച് അവർക്ക് ധൈര്യം കൊടുക്കാനും അവരുടെ കൂടെ ഉണ്ടാകും എന്ന് ഒരു ഇംപ്രഷൻ കൊടുക്കാനും പോലീസിന് കഴിയാതെ അവരെ ഉപദേശിക്കാനോ അല്ലെങ്കിൽ അവരെ വരട്ടാനോ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന തരത്തിലുള്ള പോലീസിനെ കുറിച്ചുള്ള നാട്ടിലുള്ള ധാരണകൾ മാറില്ല എന്ന് നിങ്ങൾ ഓർക്കേണ്ടതാണ്. പിന്നെ എപ്പോഴും നിങ്ങൾ കേൾക്കുന്നതാണ് മാന്യമായുള്ള ഒരു ഭാഷ. ഒരുപക്ഷെ DGP ഏറ്റവും കൂടുതൽ സർക്കുലർ ഇറക്കിയിട്ടുള്ളത് ഈ പോലീസുകാർ പൊതുജനങ്ങളോട് മാന്യമായിട്ട് പെരുമാറണം, സംസാരിക്കണം എന്നുള്ളതായിരിക്കും. അത് ഈ എടാ പോടാന്നുള്ള വിളി, പരുഷമായിട്ടുള്ള നോട്ടം, തെറി, പോലീസിൻ്റെ പ്രശ്നവും സാഹചര്യവും ഒക്കെ സംഭവിക്കുമ്പോൾ ഇത്തരം പെരുമാറ്റങ്ങളൊക്കെ ചില സമയത്ത് ന്യായീകരിക്കാമെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ അതൊന്നും വകവെച്ച് തരുന്ന ഒരു കാലമല്ല ഇത് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കൊള്ളുക. പോലീസും സിറ്റിസണും പൗരനും തമ്മിലുള്ള ഇൻ്റർഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിവിലൈസ്ഡ് റിലേഷൻഷിപ്പ് ആയിരിക്കണം. അത് നിങ്ങൾ വളരെ ഓർക്കുക. സിവിലൈസ്ഡ് റിലേഷൻഷിപ്പ്, നിങ്ങളുടെ അടുത്ത് വരുന്ന പോലീസ് സ്റ്റേഷനിൽ വരുന്ന എല്ലാവരും ഒരു കുറ്റവാളി അല്ലെങ്കിൽ ഒരു പൊട്ടൻഷ്യൽ കുറ്റവാളി എന്ന നിലയിൽ നിങ്ങൾ കണ്ടാൽ ഈ സിവിലൈസ്ഡ് റിലേഷൻഷിപ്പ് ഉണ്ടാവില്ല. എല്ലാവരും കുറ്റവാളിയല്ല, കുറ്റവാളിയല്ലാത്ത ആളുകളും നിങ്ങളെ പേടിക്കണം എന്നുള്ളൊരു നിലയിൽ നിങ്ങൾ പെരുമാറിയാൽ ഈ പറഞ്ഞ സമൂഹത്തിലുള്ള നിങ്ങളുടെ സ്വീകാര്യത, നമ്മൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ചെയ്യുന്ന ജോലി അതിനെ നിങ്ങൾക്ക് അർഹിക്കുന്ന ഒരു സ്വീകാര്യതയുണ്ട്, അതുപോലും കിട്ടാതെ പോകുന്നത് ഇത്തരം ചില കാര്യങ്ങൾ കൊണ്ടാണ്. പിന്നെ ഈ വഴിവക്കിലെ ചീത്തവിളി നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ തർക്കമുണ്ടാകുന്നത് ഈ ട്രാഫിക് പോലീസിൻ്റെ അവിടെ വഴിയിലൊക്കെയാണ്. അപ്പോൾ അവരോട് ആ ഒരു വണ്ടി നിർത്തിയിട് അല്ലെങ്കിൽ വണ്ടി കൊണ്ടുപോകൂ എന്നൊക്കെ പറയുന്നതിന് ആ സഭ്യമായ ഒരു ഭാഷയാണമെങ്കിൽ പോലീസ് തീർച്ചയായിട്ടും, ഇപ്പം നിങ്ങൾ ചോദിക്കും ചില ആളുകളോട് അതൊന്നും വഴങ്ങില്ല, ചിലർക്ക് ഇത് തന്നെ വേണം എന്നൊക്കെ പറയും. പക്ഷേ അതിന് വളരെ കൃത്യമായി ആലോചിച്ച് ഒരു തീരുമാനമെടുത്ത് ഒരു മാറ്റം വരുത്തിയില്ലെങ്കിൽ പോലീസിനെ കുറിച്ചുള്ള ഈ ധാരണകൾ നിലനിൽക്കും. പിന്നെ മാസാവസാനത്തെ പിരിവിനാണ് പോലീസ് ഇറങ്ങുന്നത് എന്നുള്ള തരത്തിലുള്ള ഒരു വിചാരം ആളുകളുടെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. അത് ഈ പോലീസ് ഓരോ സ്ഥലത്തും നിന്ന് കൈ നീട്ടി അവിടെ നിർത്തി വളരെ രഹസ്യമായിട്ട് അവരെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് അവരുടെ പരിശോധനയൊക്കെ നടത്തി, അങ്ങനെ എന്തോ ഒരു നിഗൂഢത ഇതിനകത്തുണ്ടെന്നൊരു തോന്നലുണ്ടാക്കുന്നത് കൊണ്ടാണ്. മറ്റു രാജ്യങ്ങളിലൊക്കെ ഞാൻ പോകുമ്പോഴൊക്കെ അവരെ ഏത് സ്ഥലത്താണെങ്കിലും നിർത്തി പോലീസ് നമ്മുടെ ഒരു പബ്ലിക് സെർവൻ്റ് എന്നുള്ള നിലയിൽ നമ്മുടെ അടുത്ത് വന്ന് ചോദിച്ച് പരിശോധിച്ച്, തന്നെയുമല്ല അതൊരു നിയമലംഘനം ആണെങ്കിൽ കൂടി ആ നിയമം ലംഘിക്കാൻ കൂടിയുള്ള അവകാശം ഈ പൗരനുണ്ട് എന്നുള്ള മട്ടിലാണ് പോലീസ് പെരുമാറുക. എന്നാൽ അവരെ നടപടിയെടുക്കുന്നതിൽ ഒരു വീഴ്ചയും ഉണ്ടാവില്ല. ഇവിടെ ചിലപ്പോൾ നടപടി ഒന്നും ഉണ്ടാവില്ല, പക്ഷെ അതിന് മുമ്പുള്ള ആ പ്രോസസ്സ് ഉണ്ടല്ലോ വളരെ മോശമായിരിക്കും. അപ്പോൾ അതാണ് ഇവിടെ വരുന്ന ഒരു സംഭവിക്കുന്നത്. പിന്നെ ഈ പേടിപ്പിച്ചാണോ നിയമം പഠിപ്പിക്കേണ്ടത് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇപ്പോഴും ഉണ്ട് ജനമൈത്രി എന്നൊക്കെ പറയുമ്പോഴും പേടിപ്പിച്ചാലേ കാര്യം നടക്കൂ എന്ന് വിചാരിക്കുന്ന മസിലൊക്കെ പിടിച്ച് നിൽക്കുന്ന കുറേ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഉച്ചത്തിൽ നല്ല സംസാരിച്ചൊക്കെ ഈ പോലീസുകാരും നാട്ടുകാരും തമ്മിൽ നല്ലൊരു സൗഹൃദം ഉണ്ടായാൽ ഒരുപാട് കേസുകൾ വേഗം തെളിയിക്കപ്പെടും, ക്രമസമാധാന പ്രശ്നങ്ങൾ പലതും ഒഴിവാകും. അപ്പോൾ ജനമൈത്രി പോലീസ് എന്നൊക്കെ പറഞ്ഞെങ്കിലും നമ്മൾ ആ രംഗത്ത് ഇനിയും ഒരുപാട് മുന്നേറാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ആയുധമാക്കുന്ന ഒരു പോക്സോ കേസുകൾ, പീഡന കേസുണ്ട്. അത് ഈ ഒരുപാട് പ്രണയിച്ച് ഒളിച്ചോടുന്നു, വീട്ടുകാർ പരാതി നൽകുന്നു, സ്വാധീനം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നു, ആ പുരുഷനെതിരെ പോക്സോയും ഇതുമെല്ലാം ചുമത്തുന്നു. തന്നെയുമല്ല അവൻ്റെ മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ളത് പിടിച്ചിട്ട് മറ്റ് ബന്ധങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പുറത്തു വിടുന്നു.
അവന് എന്താണ് പ്രോസസ്സ് is the punishment എന്ന് പറയുന്നത് പോലെ അവനിനി കോടതിയിൽ പോയില്ലെങ്കിൽ പോലും അവന് ഈ അപവാദമാണ് അവന് കിട്ടുന്ന ശിക്ഷ എന്നുള്ള നിലയിൽ പോലീസിൻ്റെ സഹായത്തോടെ പ്രചരിപ്പിക്കാൻ ഒരുപാട് പേർക്ക് അവസരം കിട്ടുന്നുണ്ട്. അതൊരു പൗരൻ്റെ അവകാശങ്ങൾ മേലുള്ളൊരു കടന്നുകയറ്റമായിട്ട് ഇന്നത്തെ കാലത്ത് കാണൂ എന്നൊരു വിചാരം നിങ്ങൾക്ക് ഉണ്ടാവണം എന്നുകൂടി എനിക്ക് പറയാനുണ്ട്. പിന്നെ ഈ പോലീസ് അസോസിയേഷൻ്റെ നിങ്ങളിപ്പോൾ പറയുമല്ലോ, ഈ എവിഡൻസ് ബേസ്ഡ് പോലീസിങ് എന്നൊക്കെ പറയും. പോലീസിനെ കുറിച്ചിട്ട് എവിഡൻസ് ബേസ്ഡ് പോലീസിനെ കുറിച്ചിട്ട് പറയാറുണ്ട്. അപ്പോൾ എവിടെയോ ഞാൻ ഒരിക്കൽ വായിച്ചൊരു ആശയം, ഈ എവിഡൻസ് ബേസ്ഡ് പോലീസിങ്ങിന് പകരം എക്സ്പീരിയൻസ്ഡ് ബേസ്ഡ്, അത് വേണ്ടെന്നല്ല, എക്സ്പീരിയൻസ്ഡ് ബേസ്ഡ് പോലീസിങ് എന്നുകൂടി ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ. ഞാൻ കുറേ കാലം മുമ്പ് അമേരിക്കയിൽ പോയിട്ടപ്പോൾ അവിടെ മ്യൂസിയം എന്ന് പറഞ്ഞിട്ടുണ്ട്, ന്യൂസിൻ്റെ ഒരു മ്യൂസിയമുണ്ട്. അവിടെ ഈ ഫോറൻസിക്, നമ്മൾ ഈ കുറ്റവാളികളുടെ എല്ലാം ഫോറൻസിക് ഇൻ്റർവ്യൂ എടുക്കും അവരെ. അപ്പോൾ ഇവർ ഫോറൻസിക് ഇൻ്റർവ്യൂ എടുത്തിട്ട് ഓരോ കുറ്റകൃത്യങ്ങളും ചെയ്യുന്നത് ഇവിടെ ഇപ്പോൾ അങ്ങനെ ശാസ്ത്രീയ രീതികളൊക്കെ വന്നിട്ടുണ്ട്. ആ ഫോറൻസിക് ഇൻ്റർവ്യൂ എടുത്തിട്ട് ഓരോ ആളുകളുടെയും ഈ ഒരു മൈൻഡിൻ്റെ മാപ്പിംഗ് പോലെ നടത്തി അവർ എടുക്കുകയാണ്. ഓരോ കുറ്റവാളി എങ്ങനെയാണ്, അവനെ എന്താണ് പ്രേരിപ്പിച്ചത്, അവൻ്റെ സാഹചര്യം എന്തായിരുന്നു, സമാന സാഹചര്യങ്ങളിൽ വന്ന വേറൊരു കുറ്റവാളി എങ്ങനെയാണ് ചെയ്തത്, ഈ ഫോറൻസിക് ഇൻ്റർവ്യൂ എടുത്തിട്ട് അതിങ്ങനെ എവിഡൻസായിട്ട് വെക്കുകയാണ്, ഓരോരുത്തരുടെയും മനോവ്യാപാരം എങ്ങനെയാണെന്ന് അറിയിക്കുന്നത് പോലെ. അതിലിവിടെ നമുക്ക് ഭയങ്കര ലെജൻഡറി ആയിട്ടുള്ള ചില ആളുകളുണ്ട്. മിന്നൽ പരമേശ്വരൻ പിള്ള ഞാൻ കേട്ടിട്ടുണ്ട്, എന്നെ ഏട് കുട്ടൻപിള്ള, ഇടിയൻ നാരായണ പിള്ള. ഈ ഇടി എന്നൊക്കെ പറയുന്നത് പഴയ കാലത്തെ ഇതുകൊണ്ടാണ് ഇടിയൻ എന്നൊക്കെ വരുന്നത്. കുഴിനകം അലിക്കുഞ്ഞ്, മുട്ടാട സ്കറിയ എന്നൊക്കെ കേട്ടിട്ടുണ്ട് കുറേ പോലീസുകാരുടെ. അവരൊക്കെ നല്ല അടിക്കാരൊക്കെ ആയിരുന്നായിരിക്കാം, പക്ഷേ അവരുടെ എക്സ്പീരിയൻസ്, കുറ്റകൃത്യങ്ങൾ തെളിയിക്കുന്നതിൽ അവരൊക്കെ ചെയ്തിരുന്ന രീതിയെ സംബന്ധിച്ച് കുറേ എക്സ്പീരിയൻസ് ഉണ്ട്. അതുപോലെ ഈ തലമുറയിലുള്ള നിങ്ങൾ ഉൾപ്പെടെ ഒത്തിരി ആളുകൾ ചില കേസുകൾ ഏകം കണ്ടെത്തിയതും അതിനവലംബിച്ച മാർഗങ്ങളും എല്ലാം അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് എന്നുള്ളത് രേഖപ്പെടുത്തി അത് വരുന്ന എല്ലാവർക്കും കൈമാറുന്ന ഒരു സംസ്കാരം ഉണ്ടാക്കുകയാണെങ്കിൽ അത് പ്രയോജനപ്പെടും. അത് ഈ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് കാട്ടുകോഴി ചാക്കോ എന്ന് പറയുന്ന ഒരു കള്ളൻ കയറി എപ്പോഴും വന്ന് പണസഞ്ചിയും ആഭരണങ്ങളും എല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത് മിന്നൽ പരമേശ്വരൻ പിള്ള ഈ കാട്ടുകോഴി ചാക്കോയെ പിടിച്ചതിന് ശേഷം അന്ന് ക്ഷേത്രക്കാർക്ക് കൊടുത്തൊരു ശുപാർശയുടെ ഫലമായാണ് ആറ്റുകാൽ അമ്പലത്തിൽ അന്നത്തെ ദിവസം ആണുങ്ങൾ വേണ്ട എന്ന് തീരുമാനിച്ചതെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ 50കളിലെ കാര്യമാണ്. അതായത് ആണുങ്ങൾ വേണ്ട. അതിനുശേഷമാണ് ശബരിമല എന്താണ് സ്ത്രീകളുടെ വനിതകളുടെ ശബരിമല എന്ന് അറിയപ്പെടാനായിട്ട് തുടങ്ങിയത് എന്നും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അവസാനിപ്പിക്കുമ്പോൾ നിങ്ങളോട് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ. നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഇപ്പം ഞാനിങ്ങനെ പോന്നപ്പം വാസുദേവൻ തന്നെ പറയുമായിരുന്നു, നിയമം ഒരുപക്ഷെ അഡ്വക്കേറ്റ്സിനേക്കാളും കൂടുതൽ നിങ്ങൾക്കറിയാം, നിങ്ങളിത് കൈകാര്യം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ സമൂഹത്തിൻ്റെ നടക്കുന്ന അടിയൊഴുക്കുകൾ, ഒരു ഗ്രാമത്തിലുണ്ടാകുന്ന ഒരു അവിഹിത ബന്ധം, അതുപോലും ഏറ്റവും കൂടുതൽ അറിയാവുന്നത് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞത് പവറാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇൻഫർമേഷൻ ഉള്ള ഒരു ഗ്രൂപ്പാണ് നിങ്ങൾ. ആ ഇൻഫർമേഷൻ വെച്ച് അത് ക്രിയാത്മകമായിട്ട് ഉപയോഗിച്ച് ഈ സമൂഹത്തിൽ കുറച്ചും കൂടെ നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് അനുസൃതമായി നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു അംഗീകാരം വാങ്ങാനുള്ള ശ്രമങ്ങൾക്ക് മുമ്പ് ഈ പറഞ്ഞതുപോലെയുള്ള പഴയ പോലീസ് മുറകളൊന്നും തടസ്സമായിക്കൂടാ. അപ്പം ഓഫീസേഴ്സ് അസോസിയേഷൻ ആ കാര്യത്തിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കൊണ്ടാണ് നമ്മളുടെ ഈ ഇംപ്രഷൻ പോകുന്നത്. അതുകൊണ്ട് ആ ഇംപ്രഷൻ മാറ്റുന്നതിന് ഇപ്പോഴത്തെ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾ കൂടി കണക്കിലെടുത്തുള്ള ഒരു സെൻസിറ്റിവിറ്റി നിങ്ങൾ കാണിക്കണം എന്ന് ഞാൻ പറയുന്നു. നിങ്ങൾ ഈ മരണക്കൂട്ട് എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ കൂടുതൽ പേരും വായിച്ചിരിക്കും. അത് ഒരു അവിടുത്തെ കൊച്ചിയിൽ നമ്മുടെ അനാഥ ശവങ്ങളൊക്കെ മറവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ഒരു വിനുവിൻ്റെ ഒരു ആത്മകഥ പോലത്തെ ഒരു കാര്യമാണ്. ഒരു നിസാം, അത് എഴുതിയിരിക്കുന്ന ഒരു നിയാസ് കരീം എന്ന് പറഞ്ഞ ഒരാളാണ് അദ്ദേഹത്തെ കണ്ടിട്ട്. അപ്പോൾ ഈ വിനു പോലീസ് സ്റ്റേഷനിലാണ് ഈ വിനുവിൻ്റെ ജീവിതം. പോലീസ് സ്റ്റേഷനിലെ ആർക്കും ചെയ്യാൻ കഴിയാത്ത തരത്തിലുള്ള അനാഥ ശവങ്ങൾ, മറവ് ചെയ്യപ്പെട്ടത്, അഴുകിയ ജഡങ്ങൾ, ഇതെല്ലാം എടുത്ത് കൊണ്ടുപോയി ഈ പോലീസിൻ്റെ സഹായത്തോടു കൂടി മറവ് ചെയ്യുന്ന ഈ വിനു ഈ പുസ്തകം എഴുതാൻ വേണ്ടി ചെന്ന ആളോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, കേരള പോലീസിനെ കുറിച്ച് ഒരക്ഷരം പോലും മോശമായി എഴുതുകയാണെങ്കിൽ ഞാൻ ഒരു വാക്ക് നിങ്ങളോട് സംസാരിക്കില്ല എന്നാണ് പറഞ്ഞത്. ഈ പറഞ്ഞ വിനു പറഞ്ഞത് കേരള പോലീസിനെ കുറിച്ച് ഒരക്ഷരം മോശമായിട്ട് എഴുതാനാണെങ്കിൽ ഞാൻ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ kerala police ചെയ്ത എന്തൊക്കെ കാര്യങ്ങളാണ് ഒരുപക്ഷെ നമ്മളൊന്നും കാണാത്ത, നിങ്ങൾക്ക് കാണുന്നത് കേസന്വേഷണവും അതിൻ്റെ വീട്ടിൽ വരുന്ന ആരോപണങ്ങൾ, അങ്ങനെ പല സംഗതികളാണ്. ഇതൊന്നുമല്ലാതെ നിങ്ങൾ ചെയ്യുന്ന ആർക്കും ചെയ്യാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാണ് ആ വിനു പറയുന്നത്. ഈ kerala police ചെയ്യുന്ന ആ കാര്യത്തിന് ഞാൻ കൂടെ നിന്ന് കണ്ട്, അതുകൊണ്ട് ആ പോലീസിനെ കുറിച്ചൊരു വാക്ക് പറയാൻ സമ്മതിക്കില്ല. അപ്പോൾ റോഡ് സൈഡിൽ കിടക്കുന്ന മൃതദേഹങ്ങളൊക്കെ പണം കൊടുത്ത് പോലീസ് അതിനുവേണ്ടി ചെയ്യുന്ന സേവനങ്ങൾ, മരണാനന്തര ചടങ്ങുകൾ. ഈ പറഞ്ഞ വിനുവിന് തന്നെ ഒരു വീട് കിട്ടുകയില്ലായിരുന്നു, ആരും വീട് കൊടുക്കില്ല ഇങ്ങനെ ഒരാൾക്ക്, കല്യാണം കഴിക്കാൻ പെണ്ണ് കൊടുക്കില്ല. പോലീസാണ് ശരിക്കും പറഞ്ഞാൽ വീടെടുക്കാനും അതുപോലെ തന്നെ കല്യാണം കഴിക്കാനും എല്ലാം ഈ വിനുവിനെ സഹായിക്കുന്നത്, അങ്ങനെ വീട്ടു വാടക കൊടുക്കാനുമെല്ലാം. അങ്ങനെ ആ പോലീസ് ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയിലേക്ക് വരണമെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ പോലീസിൻ്റെ എതിരായിട്ട് എന്നും കേൾക്കുന്ന ചില അപവാദങ്ങൾ, ചില ആരോപണങ്ങൾ, അത് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങളുടെ ഒരു ശ്രമം ഉണ്ടാകണം. ആ വഴിക്ക് തന്നെയാണ് നിങ്ങളുടെ നീക്കം എന്നുള്ളത് ഈ പറഞ്ഞ നിങ്ങളുടെ ഈ എന്താണ് സംസ്ഥാന സമ്മേളനത്തിൻ്റെ പ്രവർത്തന റിപ്പോർട്ടിൽ കൃത്യമായ സൂചനകളുണ്ട്. അതിന് ഞാൻ നിങ്ങളെ വീണ്ടും അനുമോദിക്കുന്നു. നന്ദി.